ഇന്നത്തെ നമ്മുടെ പരിപാടിയാണ് പുളിപറിക്കൽ ചടങ്ങ്.
നമ്മുടെയൊക്കെ കാലത്തായിരുന്നു മാവിലും പുളിയിലൊക്കെ കയറി ഇറങ്ങി നടന്നിട്ടുള്ളത്. ഇന്നിപ്പോൾ ഈ ഗൾഫിൽ ഈ ഒരു പുളിമരം എന്ന് പറയുന്നത് ഒരു നൊസ്റ്റാൾജിയാണ്. വർഷങ്ങളായിട്ട് ഞങ്ങൾ പോകാറുള്ളതാണ് ഈ ഒമാനിലെ മദഹ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഈ ഒരു പുളിമരം. ഈ പുളി എന്ന് പറയുമ്പോൾ അവർ ഇത് പറിക്കാറൊന്നുമില്ല കേട്ടോ. അത് ഉണങ്ങി താഴെ വീഴുകയാണ്. കൊട്ടണിച്ച് ഉണങ്ങി താഴെ വീഴുകയാണ്, പഴുക്കാറില്ല.
ഇപ്പൊ കയ്യെത്തുന്നിടത്തല്ലല്ലോ ഈ സാധനം കൊണ്ട് നമുക്ക് പറിക്കാം.
എന്താണ് ഇതാണ് മോഡേൺ തോട്ടി.
എങ്ങനെയാണെന്നറിയാമോ? തോട്ടി കണ്ടോ? തോട്ടി നമ്മളിങ്ങനെ അങ്ങോട്ട് നോക്കാം, ഇതിങ്ങനെ വെക്കും, ലോക്ക് ചെയ്യും. ലോക്ക് ചെയ്തിട്ട് അടിച്ചടിച്ച് പറിക്കും.
മോഡേൺ തോട്ടിയും ട്രഡീഷണൽ തോട്ടിയും തമ്മിലുള്ള അംഗം തുടങ്ങുകയാണ്. ആര് ജയിക്കും എന്നുള്ള അംഗം.
അതുകൊണ്ട് ഞാനൊന്നേ പിന്നെ പഴയ പുളി, പഴയ പുളിയാണ്.
ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ ഒരു തോട്ടിയും കൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ ആ തോട്ടിയും കൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയും ടൈപ്പ് കെട്ടുക എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കമ്പ് വെച്ച് കെട്ടാം. അപ്പം നമുക്ക് ടൈപ്പ് വെച്ച് കെട്ടാം. കമോൺ.
ഇതെല്ലാം കഴിഞ്ഞ വർഷത്തെ പഴയ പുളിയാണ് കണ്ടോ.
എന്നിട്ട് പഴയതൊന്നും എടുക്കണ്ട, ഇത് പച്ച മാത്രം എടുത്താൽ മതി. ടൈപ്പ് കെട്ടാനുള്ള കമ്പ് റെഡിയാണ്. നമ്മൾ ടൈപ്പ് കെട്ടാണ്. ടൈപ്പ് കെട്ടാൻ ആവശ്യമുള്ള സാധനങ്ങൾ: ഒരു തോട്ടി, വേറൊരു കമ്പ്, ഒരു കയർ.
പിന്നെ ഒരാളും കൂടെ വേണം. ആ കമ്പും തോട്ടി ഉണ്ടെന്ന് പറഞ്ഞാൽ ആ ഇച്ചിരി കയറും വേണം.
ആ ഇത് കെട്ടാൻ പറ്റിയ ഒരാൾ.
ഇനി നിങ്ങൾ പുളി പറിക്കാൻ തുടങ്ങിയാണ്. കണ്ടോ, ഒന്ന് വീണു.
ആർക്കാ ഉള്ളി തൊട്ടി?
കണ്ടോ?
തൊട്ടി. നമുക്കൊക്കെ ഉള്ളി തൊട്ടി. അമ്മ.
അങ്ങനെ ഇത്രയും പുളി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഇത്രയും പുളി. ഇനി അടുത്ത ചടങ്ങ് പുളി വിത്ത് ഉപ്പ്.
പുളിയും കൊണ്ട് ഞങ്ങളുടെ ഒരു സീക്രട്ട് പ്ലേസ് ആണ് ഈ ഒരു അരുവി പോലെ വെള്ളം ഇങ്ങനെ ഒഴുകുന്ന ഒരു വാദിയാണ്, ചെറിയ വാദിയാണ്, മതേ തന്നെ ഉള്ള സ്ഥലമാണ്. അങ്ങോട്ട് വെച്ച് പിടിച്ച് അവിടെ പോയി കഴുകി ഉപ്പും കൂട്ടി കഴിക്കാം.
വാ വാ വാ, ഇങ്ങ് വാ.
ഇത്ര ആയ സ്ഥിതിക്ക് പുളി വെക്കാനൊരു വാഴയിലോ എന്തെങ്കിലും ഇല കിട്ടിയാലോ എന്ന് ആലോചിച്ച് അങ്ങനെ കാട്ടിൽ കയറി വാഴയില പറിക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതല്ലേ കിട്ടി കണ്ട. നമുക്ക് ചെറിയത് പീസ് മതി. പുളിക്ക് ഭയങ്കര പുളിയാ. തിന്ന് കഴിഞ്ഞു, തിന്ന് കഴിഞ്ഞോ?
ഈ അരുവിയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ പപ്പുടിനൊരു കുളി നിർബന്ധമാണ്. നീന്തൽ പഠിക്കുകയാണെന്നാണ് പറയുന്നത്. എന്തായാലും പുളിയൊക്കെ കഴിച്ച് നീന്തി കുളിച്ചു അങ്ങനെ എൻജോയ് ചെയ്തു. അന്നത്തെ ദിവസം നല്ലതായിരുന്നു.